തൃശൂർ പൂരത്തിന്റെ പുരുഷാരമൊഴുകിയെത്തുന്ന ശ്രീ വടക്കുംനാഥന്റെ തിരുമുറ്റം. കുടമാറ്റത്തിന്റെ നിറച്ചാർത്തുകൾ പെയ്തിറങ്ങുന്ന പൂരപ്പറമ്പ്. നെയ്തലക്കാവിലമ്മ തെക്കേ ഗോപുരനട തുറന്നെത്തുന്ന ആകാശത്തോളം ഉയരുന്ന ആവേശത്തിന്റെ തിരുവരങ്ങ്. ഇവിടെയാണ് ആളുകളും ആരവങ്ങളും താളമേള വിസ്മയങ്ങളും നിറഞ്ഞാടുന്ന തൃശൂർ പൂരത്തിന്റെ ഭൂമിക. വി ഐ പികൾക്കുള്ള ഗാലറികളും പ്രസ് മീഡിയകൾക്കുള്ള ഇടങ്ങളും ബാരിക്കേഡുകളും ഇവിടെ ഒരുങ്ങുകയായി. പാറമേക്കാവ് വിഭാഗം വെടിക്കെട്ടിനു വേണ്ടി ഒരുങ്ങുന്ന ഇടമാണിത്. പതിനായിരങ്ങൾ മാനത്ത് കണ്ണുനട്ട് കാഴ്ചയുടെയും കേൾവിയുടെയും അമട്ടുകൾക്കായി നിർനിമേഷരായി കാത്തിരിക്കുന്നത് ഇവിടെ നിന്നും ഉയരുന്ന വർണ്ണവിസ്മയങ്ങൾക്കു വേണ്ടിയാണ്. ശ്രീ വടക്കുംനാഥന്റെ തിരുമുറ്റത്തേക്ക് ജനം ഇരമ്പിയെത്തുന്ന താൽക്കാലികമായ പാലമാണ് ഇവിടെ. ഇതിലൂടെയാണ് ഇലഞ്ഞിത്തറ മേളത്തിന്റെ താളം ഹൃദയത്തിലേറ്റാൻ പതിനായിരങ്ങൾ പടികടന്നെത്തുന്നത്. ഈ കുഞ്ഞിലഞ്ഞി കാത്തിരിക്കുന്നത് എന്താണ്? പുരുഷാരത്തിന്റെ ആരവങ്ങളോ കുടമാറ്റത്തിന്റെ ചാരുതയോ? അല്ല, മേളപ്രമാണിമാരുടെ കൈവേഗങ്ങളിൽ പൊഴിഞ്ഞു വീഴുന്ന താളസാഗരത്തിലെ കുഞ്ഞോളങ്ങളും തിരമാലകളും.
തിരുവമ്പാടി വിഭാഗം തിരികൊളുത്തുന്നത് ഇവിടെയാണ്. കുഴിമിന്നലുകൾ ആകാശം ഭേദിച്ച് ഇടിമുഴക്കങ്ങളായി പെയ്തു വീഴുന്നത് ഇവിടെ. ഇവരാണ് കഠിനമായ ചൂടിൽ നമുക്കായി വർണ്ണക്കാഴ്ചകളുടെ അണിയറയിൽ വിയർപ്പൊഴുക്കുന്നത്. ഇവയോരോന്നും നാനാവർണ്ണങ്ങളുമായി അമ്പരത്തോളം ഉയരുമ്പോൾ പൂരപ്രേമികളുടെ ഹൃദയങ്ങളിൽ അത് നിറക്കാഴ്ചകളാകുന്നു. കച്ചവടക്കാരും അവരുടെ ഇടങ്ങൾ ഉറപ്പിക്കുകയാണ്. ഒരു ചാൺ വയറിനുവേണ്ടി തിരുവോരങ്ങളിലെ ബാല്യം കഥയറിയാതെ കളിവീട് കെട്ടുന്നു. അതെ, ഇതാണ് തൃശൂർ പൂരത്തിന്റെ ഭൂമിക. ആബാലവൃദ്ധം ജനങ്ങളുടെ ആഹ്ലാദാരവങ്ങളേറ്റുവാങ്ങുവാൻ കാത്തിരിക്കുന്ന ഇടം.